മൃതദേഹവുമായി പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമെന്ന് കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന താജുദ്ദീൻ പറഞ്ഞു. എല്ലാം അറിഞ്ഞിട്ടും വാർഡ് മെമ്പർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് ഇത്തരം പ്രതിഷേധത്തിന് കൂട്ടുനിന്നതെന്നും ഇവർ ആരോപിച്ചു. കടപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ശ്മശാനത്തിലെ ടാങ്കിനുണ്ടായ ചോർച്ചയെ തുടർന്നാണ് അറ്റകുറ്റപ്പണിക്കായി താൽക്കാലികമായി ശ്മശാനം അടച്ചിട്ടത്. സെപ്റ്റംബർ പതിനാറാം തീയതി വരെ പഞ്ചായത്തിന്റെ വാതക ശ്മശാനം പ്രവർത്തിച്ചിരുന്നു. പുതിയ ടാങ്ക് സ്ഥാപിക്കുന്നതിനായി രണ്ട് ലക്ഷം രൂപ വരുമെന്നതിനാൽ പദ്ധതി രൂപീകരിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ടാങ്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഈ വിവരം പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങൾക്കും മരണാനന്തര സമിതികൾക്കും അറിവുള്ളതാണ്.
മെയിൻ്റനൻസ് പ്രവൃത്തി ഏഹ് അത് ടാങ്ക് ഫിൽട്ടർ ചെയ്യുന്ന ടാങ്കിനാണ് മെയിൻ്റനൻസ് ആവശ്യമായി വന്നത്. അത് സാധ്യമല്ലാത്തതിനാൽ രണ്ട് ലക്ഷം രൂപക്ക് പുതിയ ടാങ്ക് നിർമ്മിച്ച് അവിടെ വെക്കാനേ പറ്റുകയുള്ളൂ എന്നുള്ള അതിൻ്റെ ബന്ധപ്പെട്ട ആ, സാങ്കേതിക വിദഗ്ധർ പറയുകയും അത് പ്രകാരം ടാങ്ക് നിർമ്മിച്ച് ക്രിമിറ്റോറിയത്തിൽ എത്തി എത്തിച്ചിട്ടുണ്ട്. പക്ഷെ തുടർന്ന് അങ്ങോട്ട് ഏഹ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാൽ, നാളെ മുതലാണ് അത് ടാങ്ക് ഫിറ്റിങ് ആരംഭിക്കുന്നത്. ഇന്ന് ഏഹ് കടപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിനകത്തേക്ക് അതിക്രമിച്ച് കയറി ആ ബോഡി ഒരു രണ്ട് മണിക്കൂറോളം ഇവിടെ ഏഹ് കിടത്തി അതിനെ വിലപേശിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇന്ന് മെമ്പർ അടക്കമുള്ള ആ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ ചെയ്തത്. തികച്ചും ആ ബോഡിയോടുള്ള അനാദരവാണ്.
ഒരു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ ട്രഷറിയിൽ നിന്നും മാറി ലഭിക്കാത്ത സാഹചര്യത്തിൽ കരാറുകാർ പ്രവൃത്തികൾ സമയബന്ധിതമായി ചെയ്യുന്നതിന് തയ്യാറായിട്ടില്ല. കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹം ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് ശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിനായി അപേക്ഷ നൽകി പണമടച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയ ശേഷമാണ് ഒൻപതാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മൃതദേഹം കടപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് മൃതദേഹത്തെ അപമാനിക്കുകയും ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. കേവലം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയാണ് ഈ പ്രവൃത്തിയെന്നും പ്രസിഡന്റ് ഹസീന താജുദ്ദീൻ പറഞ്ഞു.
ബന്ധപ്പെട്ട വാർഡ് ഒമ്പതിലെ മെമ്പർ രാവിലെ തന്നെ ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ക്രിമിറ്റോറിയത്തിലേക്ക് ആളുടെ ലെറ്റർ ഹെഡിൽ റിക്വസ്റ്റ് കൊടുക്കുകയും അതോടൊപ്പം റെസീപ്റ്റ് അടച്ചതായിട്ടുള്ള രേഖകൾ നമ്മളെ കയ്യിലുണ്ട്. അ- അത് ചെയ്യാനിരിക്കെയാണ് രാഷ്ട്രീയ പ്രേരി- പ്രേരിതമായിട്ട് ഈ മൃതശരീരം ഈ ഓ- പഞ്ചായത്ത് ഓഫീസിനകത്ത് കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള ഈ ഏഹ്, അനാദരവ് കാണിച്ചിട്ടുള്ളത്.
C C T V news Chavakkad.